നോക്കൂ, ഇപ്പോ ഈ ശരിയാണ്, ഓരോ ഉപതെരഞ്ഞെടുപ്പോ തെരഞ്ഞെടുപ്പോ വരുമ്പോഴോ കേരളത്തിലൊരു മതനിരപേക്ഷ സമൂഹം ആശങ്കപ്പെടുന്ന ഒരു കാര്യം, തുടർച്ചയായുള്ള തെരഞ്ഞെടുപ്പുകളിൽ രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും തന്നെ ഉപയോഗിക്കുന്ന, ഏറ്റവും അവസാന ഘട്ടത്തിലെങ്കിലും ഉപയോഗിക്കുന്ന തിരഞ്ഞെടുപ്പ് പ്രചാരണ വിഷയങ്ങൾ എന്ന് പറയുന്നത് കുറച്ചുകൂടി സാമുദായികമായി പോകുന്നുണ്ടല്ലോ എന്നുള്ളതാണ്. കേരളത്തിലെ രാഷ്ട്രീയ വോട്ടിനെ വിഭജിക്കാൻ സാമുദായിക താല്പര്യങ്ങൾ ഉപയോഗിക്കപ്പെടുന്നു എന്ന ആശങ്ക തുടർച്ചയായി ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും തുടരുകയാണ്. പക്ഷേ അങ്ങനെയല്ല, കേരളത്തിലെ ജനത അങ്ങനെ കണ്ണുകെട്ടി കളിക്ക് കൂട്ടുനിൽക്കുന്നവരല്ല എന്നൊരു പ്രതീക്ഷയും കൂടി തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടി ചവച്ചു തുപ്പി വെക്കുന്ന വർഗീയ വിഷം അങ്ങ അങ്ങനെ തന്നെ വിഴുങ്ങി വിഴുങ്ങിക്കൊണ്ട്, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടി എന്നാണ് പൊതുവിൽ പറയുന്നത് കേട്ടോ, അങ്ങനെ തന്നെ വിഴുങ്ങിക്കൊണ്ട് വോട്ട് ചെയ്യുന്നവരല്ല കേരളത്തിലേത് എന്നുള്ളത് വലിയ പ്രതീക്ഷയും നൽകുന്നൊരു കാര്യമാണ്. എന്നാ നോക്കിപ്പോ പല വിഷയങ്ങളിൽ അത്തരം ആരോപണങ്ങൾ കൃത്യമായി ഉന്നയിക്കപ്പെട്ടൊരു തെരഞ്ഞെടുപ്പ് കൂടിയാണത്. ഇവിടെ കേരളത്തിന്റെ സാഹോദര്യമുള്ള, കേരളത്തിന്റെ സൗഹാർദ്ദമുള്ള മനസ്സിനെ അഡ്രസ് ചെയ്ത് മനസ്സിലാക്കി ബഹുമാനിച്ച് മുന്നോട്ട് പോകുന്നതിനുള്ള പിഴവ് അത് മനസ്സിലാക്കി തരുന്ന ഫലം കൂടിയാണിത്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പിലും ചേലക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിലും പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിലും, അതായത് ഞങ്ങൾക്ക് ഏതാണ്ട് അതേ വോട്ട് കിട്ടിയ വയനാട്ടും ഒമ്പതിന് അറുന്നൂ അമ്പത് അറുന്നൂറ് വോട്ട് കൂടിയ ചേലക്കരയിലും പത്ത് ചില്ലാനം വോട്ട് കുറഞ്ഞ പാലക്കാടും ഞങ്ങൾ പറഞ്ഞത് ഏതാണ്ട് ഒരേ കാര്യങ്ങളാണ്. ഞങ്ങളിവിടെ കൃഷിക്കാർക്ക് നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപയുടെ കിസാൻ സമ്മാൻ നിധി കൊടുക്കുന്നു. ഞങ്ങൾ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഇപ്പോൾ എഴുപത് വയസ്സിന് മേലെയുള്ള എല്ലാ ആളുകളെ വരുമാനം നോക്കാണ്ട് ഉൾപ്പെടുത്തി. ഞങ്ങൾ നാഷണൽ ഹൈവേ അറുപത്തിയാറ്, അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഹൈവേയുടെ പണി അറുപത്താറായിരം കോടി രൂപ ചെലവിൽ കേന്ദ്ര സർക്കാർ നിർമ്മി നിർമ്മിക്കുന്നു. ഞങ്ങൾ കേരളത്തിന് ഗെയിൽ പദ്ധതി കൊണ്ടുവന്നു. ഞങ്ങൾ കേരളത്തിൽ സൗജന്യമായി കോവിഡ് കാലം മുതൽ ആരംഭിച്ച സൗജന്യ റേഷൻ പദ്ധതി ഇപ്പോൾ തുടർന്നു കൊണ്ടുപോകുന്നു. ഞങ്ങൾ കേരളത്തിൽ കോവിഡ് കാലഘട്ടത്തിൽ സൗജന്യ വാക്സിനേഷൻ നടത്തിയിട്ടുണ്ട്. ഞങ്ങൾ കേരളത്തിൽ ഇവിടെ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി പ്രകാരം ഏതാണ്ട് നാല് ലക്ഷം വീടുകൾക്ക് സാമ്പത്തിക സഹായം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ ഈ മൂന്ന് സ്ഥലത്തും പറഞ്ഞത്. ഇത് ഇതിനപ്പുറം ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനപ്പുറം ഞങ്ങളെ ലഘുലേഖ ഇവിടെ പൊതുസമൂഹത്തിൽ ലഭ്യമാണ്. ഞങ്ങൾ വയനാട്ടിലെ തെരഞ്ഞെടുപ്പിന് വിതരണം ചെയ്ത ലഘുലേഖ, ഞങ്ങൾ ചേലക്കരയിൽ വിതരണം ചെയ്ത ലഘുലേഖകൾ, ഞങ്ങൾ പാലക്കാട് വിതരണം ചെയ്ത ലഘുലേഖകൾ.
വികസന വിഷയങ്ങൾ മാത്രം ഉന്നയിച്ച പ്രചാരണം മാത്രമാണ് ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഉന്നയിച്ചത് എന്നുള്ളതാണോ? അത് മാത്രമാണോ ഉന്നയിക്കപ്പെട്ടത്? എന്നാ നോക്കിപ്പോ, സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ഡീലുണ്ട്, കോൺഗ്രസും സി പി എമ്മും തമ്മിൽ ഡീലുണ്ട്.
ഞങ്ങൾ വികസന കാര്യങ്ങൾ, ക്ഷേമ
ഷാഫി പറമ്പിലിന് സി പി എം മതം നോക്കി വോട്ട് വീതം വെച്ചു കൊടുത്തു എന്ന് പറഞ്ഞത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ദിവസങ്ങളിലുള്ള ചർച്ചകളിൽ തന്നെയാണ്. അപ്പോ അങ്ങനെ, അതായത് വർഗീയ വോട്ടുകൾ മാത്രമാണോ സി പി എമ്മിന് അങ്ങനെയാണെങ്കിൽ കിട്ടിയത്? മതനിരപേക്ഷ വോട്ടൊക്കെ നിങ്ങൾ കോൺഗ്രസിന് കൊടുത്തെങ്കിൽ എന്ന ചോദ്യം ഉന്നയിച്ചത് ബി ജെ പിയുടെ നേതാക്കളാണ്. വഖഫുമായി ബന്ധപ്പെട്ട വിഷയം തുടർച്ചയായി ഉന്നയിക്കപ്പെട്ടല്ലോ. കൽപ്പാത്തിയിൽ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ടാകും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അത് ആ വിഷയങ്ങളിലടക്കമുള്ള കാര്യങ്ങളിലൊക്കെ പ്രതിഫലിച്ചില്ലേ?
വഖഫ് ഇന്ത്യൻ പാർലമെന്റിൽ അവതരിപ്പിച്ച ഒരു നിയമമാണ്, ഒരു ഭേദഗതിയാണ്. അത് പറയുന്നതിൽ എന്താ തെറ്റ്?
ആ അപ്പൊ അങ്ങ് നേരത്തെ എണ്ണി പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് വഖഫ് ബോധപൂർവ്വം മാറ്റിവെച്ചത്?
അതിൽ ഒളിച്ചു വെക്കാനൊന്നുമില്ല, പച്ച പരമാർത്ഥമാണ്. അത് ഞങ്ങൾ അല്ല ഞങ്ങളത് പരസ്യമായിട്ട് ഇന്ത്യൻ പാർലമെന്റിൽ പൈലറ്റ് ചെയ്യപ്പെട്ട് ജോ ജെ പി സിക്ക് വിട്ടൊരു നിയമമാണ്, ഒരു ബില്ലാണ്.
അല്ല, അത് പറയാം, ഞാൻ പറയരുത് എന്ന് പറഞ്ഞില്ല.
അതിലെന്ത് ഒളിച്ചു വെക്കാനുള്ളത്?
അപ്പൊ ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, ഇത്തരം വിഷയങ്ങൾ വന്നില്ലേ എന്ന് ചോദിച്ചപ്പോ ഒരു നിമിഷം ഞാൻ അങ്ങോട്ട് ചോദിച്ചപ്പോ അങ്ങ് പറഞ്ഞു, അങ്ങ് കുറെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞു, അതിൽ പക്ഷെ അങ്ങ് വഖഫ് പരാമർശിച്ചില്ല.
പിന്നെ നിൽക്കട്ടെ നിൽക്കട്ടെ ഞാൻ ഉത്തരം പറയട്ടെ ഉത്തരം പറയട്ടെ ഉത്തരം പറയട്ടെ ഉത്തരം ഉത്തരം പറയട്ടെ ഉത്തരം പറയട്ടെ പ്ലീസ് പ്ലീസ് ഉത്തരം പറയട്ടെ ഉത്തരം പറയട്ടെ ഉത്തരം പറയട്ടെ വേണ്ട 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 ഉത്തരം പറയട്ടെ വേണ്ട വേണ്ട ഉത്തരം പറയട്ടെ.
ഉം എന്തു വേണ്ട?
പിന്നെ ഷാഫി പറമ്പിൻ്റെ ജാതി മതം ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? കാഫർ വിവാദം എവിടെ ഉണ്ടാക്കിയത്? ആരാ ഉണ്ടാക്കിയത്? ബി ജെ പിയാ ആണോ? ആര് നാല് മാസമായിട്ടേ ഉള്ളൂ വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്.
ഉം
ഞങ്ങൾ ഷാഫിൻ്റെ ജാതി മതമൊന്നും വടകര പറഞ്ഞിട്ടില്ല. അങ്ങനെ ആർക്കും ഒരു കേസില്ല. ആര് പറഞ്ഞു? ആര് പറഞ്ഞു ഷാഫിൻ്റെ മതം വടകരയിൽ കാഫിർ വിഷയം ഇല്ലാത്ത സ്ക്രീൻഷോട്ടൊക്കെ ആരുണ്ടാക്കി? പോലീസ് അന്വേഷിക്കട്ടെ. അപ്പം അതിലേക്കൊന്നും ഞങ്ങളെ വലിച്ചഴക്കണ്ട. പിന്നെ വഖഫ് മുനമ്പത്ത് സമരം നടക്കുന്നു.
അല്ല, വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സാമൂഹ്യ സാമുദായിക പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ടാണ് ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും എന്ന് ഞാൻ പറഞ്ഞത്.
ഞങ്ങളാണോ സമരം ചെയ്യുന്നത്? അവിടെ അറുന്നൂറ്റി ആ
പക്ഷെ വടകരയിലെ കാര്യം അങ്ങേക്ക് ഓർമ്മയുണ്ട്, പാലക്കാട്ടെ കാര്യം അങ്ങേക്ക് ഓർമ്മയില്ല.
അതിലൊന്നും ബി ജെ പിനെ വലിച്ചഴക്കണ്ട. ഞങ്ങൾ വഖഫ് പറഞ്ഞിട്ടുണ്ടെന്ന്, വഖഫ് ഇന്ത്യ രാജ്യത്തുള്ള നിയമമാണെന്ന് ഞങ്ങൾ അവതരിപ്പിച്ച നിയമമാണ്. ഇനിയും പറയും, നാളെയും പറയും, മറ്റന്നാളും പറയും. ഡിസംബർ മാസത്തിൽ കൂടാൻ പോകുന്ന പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിക്കുമെന്ന് കേന്ദ്ര പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി പ്രസ്താവിച്ചു കഴിഞ്ഞു.
എസ് ഡി പിയുടെ വോട്ട് നേടിയാണ് കോൺഗ്രസ് ഈ വിജയം, അല്ലെങ്കിൽ കോൺഗ്രസ് ഈ പറയുന്ന വോട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞില്ലേ?
പതിനെട്ട് ബില്ല് അവതരിപ്പിക്കാൻ പോവാ, അതിലൊന്ന് വഖഫാ. അതേ തെരഞ്ഞെടുപ്പ് ശേഷം വിജയാഹ്ലാദ പ്രകടനം നടത്തുന്ന വീഡിയോ കാണണോ? കാണണോ? എസ് ഡി പി I പ്രവർത്തകർ പാലക്കാട് ടൗണിൽ യു ഡി എഫിന്റെ വിജയം.
അല്ല, ആ ആ വീഡിയോ ഒക്കെ നമ്മളും കണ്ടതാണ്, ആ വീഡിയോ ഒക്കെ നമ്മളും കണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട ചോദ്യം കോൺഗ്രസിനോട് ഉണ്ടായതുമാണ്.
പിന്നെന്താ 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 അപ്പൊ അതിൽ നുണയുണ്ടോ പറഞ്ഞതിൽ?
സകല രാജ്യവിരുദ്ധ ശക്തികളുടെയും സകല വിഘടിത ശക്തികളുടെയും കേന്ദ്രമായ യു ഡി എഫ് എന്ന് പറഞ്ഞില്ലേ?
അതെ, പറഞ്ഞതിൽ നുണയുണ്ടോ? എസ് ഡി പി ഐയുടെ പിന്തുണ യു ഡി എഫ് വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല എന്ന അല്ല, ഇപ്പൊ ആ വീഡിയോ എന്തിനാ?
അല്ല, നുണയുണ്ടോ എന്ന് പറയേണ്ടത് കോൺഗ്രസ് ആണ്. ഞാൻ പറഞ്ഞത് അങ്ങ് നേരത്തെ പക്ഷെ എണ്ണി പറഞ്ഞ കാര്യങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ചോദിച്ചാ ഞങ്ങൾ കർഷകരുടെ പ്രശ്നം, ഞങ്ങൾ അടിസ്ഥാന വികസനത്തിന്റെ പ്രശ്നം, ഇതൊക്കെ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞോണ്ട് ചോദിച്ചാ.
ആ വീഡിയോ ആ വീഡിയോ പച്ച പരമാർത്ഥമല്ലേ എസ് ഡി പി ഐയുടെ വിജയാഹ്ലാദം?
ഉം
എസ് ഡി അല്ല, ഞങ്ങൾ പറഞ്ഞത് എന്താ? എസ് ഡി പി ഐൻ്റെ പിന്തുണ വേണ്ട എന്ന് യു ഡി എഫ് പറയാൻ തയ്യാറായിട്ടില്ല. എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ട എന്ന് പറയാൻ തയ്യാറായിട്ടില്ല എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ എസ് ഡി പി ഐ ആഹ്ലാദ പ്രകടനം നടത്തിയില്ലേ? പാലക്കാട് അങ്ങാടിയിൽ നടത്തിയില്ലേ? വീഡിയോ കേരളം മുഴുവൻ കണ്ടില്ലേ? അപ്പം ഞങ്ങൾ പറഞ്ഞത് തെറ്റാണോ? നുണയാണോ? ഞങ്ങൾ നുണ പറഞ്ഞിട്ടുണ്ടോ?
ഉം അല്ല, പക്ഷെ കോൺഗ്രസ് അത് ഓൺ ചെയ്യുന്നില്ല.
ഉണ്ടോ? ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക്. ഞങ്ങൾ എന്തെങ്കിലും നുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറഞ്ഞേക്ക്.
എസ് ഡി പി ഐ ഒരു ജാഥ നടത്തിയിട്ടുണ്ടെങ്കിൽ, വിജയാഹ്ലാദ പ്രകടനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കണം, ഞങ്ങൾ പറഞ്ഞിട്ടല്ല, ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നില്ല എന്ന് കോൺഗ്രസ് പറഞ്ഞല്ലോ.
ഒരു നുണയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
അല്ല, കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണ് എസ് ഡി പി ഐക്കാർ ജാഥ നടത്തിയെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടാണ് എസ് ഡി പി ഐക്കാർ ജാഥ നടത്തിയത്. ഞങ്ങൾ രണ്ട് കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, എസ് ഡി പി ഐയുടെ പിന്തുണ വേണ്ടാന്ന് അവരുടെ പേരെടുത്ത് പറഞ്ഞിട്ട് കോൺഗ്രസ് വേണ്ടാന്ന് പറഞ്ഞിട്ടില്ല, ഒന്ന്. രണ്ട്, S D P I Congress ജയിച്ചപ്പോൾ ആഹ്ലാദ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇത് രണ്ടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും പച്ച പരമാർത്ഥാണ്. ഒരു നുണയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഒരു നുണയും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞതൊക്കെ പരമാർത്ഥമാണ്. വഖഫ്, മുനമ്പം, ഇതിലൊന്നും ഒളിച്ചു വെക്കാനൊന്നുമില്ലാന്ന് ഏത് പാതിരയ്ക്കും ഞങ്ങൾ വിളിച്ചു പറയും. വഖഫ് വിഷയമുണ്ട്, പാലക്കാട് കൽപ്പാത്തിയിലുണ്ട്, നൂർണിയിലുണ്ട്, ധോണിയിലുണ്ട്, വിഷയമുണ്ട്. ഇപ്പോൾ വയനാട്ടിൽ നോട്ടീസ് കിട്ടി, പലർക്കും നോട്ടീസ് കിട്ടിയിരിക്കുകയാണ്, പ്രശ്നങ്ങളുണ്ട്. മുനമ്പത്തെ അറുന്നൂറ് കുടുംബങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥയിലാണ്, പരിഹരിക്കാൻ ആരുമില്ല.
ഓക്കെ, ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ഇപ്പൊ അങ്ങ് പറഞ്ഞു കൽപ്പാത്തിയിൽ ആ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞു. കൽപ്പാത്തി മേഖലയൊക്കെ നിങ്ങൾക്ക് ആദ്യഘട്ടം മുതൽ വലിയ പിന്തുണ നൽകുന്ന ഇടമായിരുന്നു. ആദ്യഘട്ടത്തിൽ ആദ്യ റൗണ്ടിലെ വോട്ടും ലീഡ് നിലയും നിങ്ങൾക്ക് അനുകൂലമായിരുന്നു. രണ്ടാം റൗണ്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇരുന്നൂറ്റി അൻപത്തി എട്ട് വോട്ടിന്റെ ലീഡ് പിടിക്കുന്നത്. ആദ്യത്തെ ലീഡ് വന്നപ്പോൾ പക്ഷേ സി കൃഷ്ണകുമാറിന്റെ മുഖത്തോ നിങ്ങളുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് നേതാക്കളുടെ മുഖത്തോ സന്തോഷമുണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ്? ആ ലീഡ് അവിടെ പോരാ എന്ന് നിങ്ങൾക്കറിയാം. അതായത് നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾ ഈ പറയുന്ന കൽപ്പാത്തി മേഖല പോലും ഉൾക്കൊണ്ടിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറയുന്നത് പറഞ്ഞത്. ഈ വിഷയങ്ങളല്ല കേരളത്തിലെ രാഷ്ട്രീയ വോട്ടിനെ സ്വാധീനിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടോ എന്ന്.
അതെ, ചാവക്കാട് വഖഫ് വിഷയം ഞങ്ങൾ ചേലക്കരയിൽ പറഞ്ഞിട്ടുണ്ട്. ചാവക്കാട്ടെ വഖഫ് വിഷയം ചേലക്കരയിൽ പറഞ്ഞു. ഒരേ ജില്ലയാണല്ലോ, തൃശ്ശൂർ ജില്ലയാണല്ലോ. അപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ചേവ ചേലക്കരയിൽ ഞങ്ങൾക്ക് വോട്ട് കൂടിയത് ചാവക്കാട്ടെ വഖഫ് വിഷയം ആണെന്ന് നിങ്ങൾ സമ്മതിക്കുമോ?
ഞാനെന്തിനാ സമ്മതിക്കുന്നത്?
സമ്മതിക്കുമോ?
ഞാനെന്തിനാ സമ്മതിക്കുന്നത്?
എന്തായി പറയുന്നത്?
ഞാൻ പറഞ്ഞത് ആ വോട്ടിനെ സ്വാധീനിക്കില്ലെന്നാണ്.
ആ, അതാ പറയുന്നത്.
അങ്ങാണ് സമ്മതിക്കുന്നത്.
എല്ലാ ഞങ്ങൾ കേരളത്തിൽ ഞങ്ങൾ കേരളത്തിൽ എല്ലാ സ്ഥലത്തും ഒരു വിഷയങ്ങൾ ഒരേ വിഷയങ്ങളാ പറഞ്ഞത്.
കൽപ്പാത്തിയിലെ വിഷയം കൽപ്പാത്തിയിൽ പറഞ്ഞിട്ട് കൽപ്പാത്തിയിൽ ഏറ്റില്ല.
ഏ ചേലക്കരയിൽ വോട്ട് കൂടിയില്ലേ? ചാവക്കാട്ടെ വഖഫ് ഞങ്ങൾ ചേലക്കരയിൽ പറഞ്ഞിട്ടുണ്ട്. ചാവക്കാട് മണത്തലയിൽ, തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് മണത്തലയിൽ ഒരുപാട് ആൾക്കാർക്ക് നോട്ടീസ് കിട്ടിയിരിക്കുക.
വഖഫ് കൊണ്ടാണ് നിങ്ങൾക്ക് അവിടെ വോട്ട് കൂടിയതെങ്കിൽ വഖഫ് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് കൽപ്പാത്തിയിൽ വോട്ട് കൂടാത്തത്? അത് എന്റെ ക്വസ്റ്റ്യൻ അല്ലേ, അതിൽ ക്ലിയർ.
അങ്ങനെയാ നിങ്ങൾ സമ്മതിക്കോ? ഞാൻ ഇത്രേ പറയുന്നുള്ളൂ, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
ആ
ഞങ്ങൾ മൂന്ന് സ്ഥലത്തും ഒരേ കാര്യങ്ങളാണ് പറഞ്ഞത്. മൂന്ന് സ്ഥലത്തും ഒരേ കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലൊരു വ്യത്യാസമില്ല, അതിലൊരു വ്യത്യാസമില്ല. ഞങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ഒരേ കാര്യം പറയാനുള്ളൂ. ഒരു സ്ഥലത്ത് ഒരു കാര്യം പറയുക, വേറെ സ്ഥലത്ത് വേറെ കാര്യം പറയുക, ആ പരിപാടി ഞങ്ങൾക്കില്ല.
ശരി, വേറൊരു കാര്യം പറയുക നിങ്ങളുടെ പാടില്ലായിരുന്നു. ശരി ശരി.